അപ്പോൾ ഇന്നിപ്പോൾ എന്താ വെച്ചാൽ നമുക്ക് ഇന്ന് ചിക്കൻ കറി, ചിക്കൻ വറക്കുന്നുണ്ട്, പിന്നെ ചോറ്, ഉച്ചഭക്ഷണമാണ്. പിന്നെ ഞാനെന്താ വെച്ചാൽ നല്ല ബിരിയാണി റൈസ്, ഹോട്ടലിൽ നമ്മൾ ബിരിയാണി റൈസ് അത് പാർസൽ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ അതാണ് ഇപ്പോൾ നമ്മൾ ഇന്ന് ഉച്ചഭക്ഷണം. അങ്ങനെയാണ് ഇപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ ആരംഭിക്കുക. നമ്മൾ Views With Rajan YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഇതാ ചിക്കൻ ഇവിടെ ഉണ്ട്, ഇത് വറക്കാനുള്ളത് വേറെ ഉണ്ട്. പിന്നെ ഇതാ ഉള്ളി, പച്ചമുളക്, കിഴങ്ങ്, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി.
അപ്പോൾ എന്താ വെച്ചാൽ ഇത് കഴിഞ്ഞിട്ട് വേണം, ഒക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് വേണം പിന്നെ ഹോട്ടലിൽ നിന്ന് അത് പാർസൽ കൊണ്ടുവരാൻ. നമ്മളെന്താ വെച്ചാൽ ഇന്ന് 3/4 കിലോ ചിക്കൻ എടുക്കുന്നത്, അങ്ങനെ വറക്കാനും കൂടി ഉള്ളതുകൊണ്ട് 3/4 കിലോയാണ് വാങ്ങിയത്, അല്ലെങ്കിൽ ഞങ്ങൾ അര കിലോനെ വാങ്ങലുള്ളൂ. അപ്പോൾ ഏതായാലും നമുക്ക് ഇന്ന് കറിയുടെ കാര്യങ്ങൾ നോക്കാം.
ഇനിയിപ്പോൾ ഇതാ നമുക്ക് ഓരോന്ന് നുറുക്കി അങ്ങനെ എടുക്കാം. എല്ലാം തോലൊക്കെ ചെത്തി കഴുകി വൃത്തിയാക്കി വെച്ചതാണ്. ഇതാ വലിയ ഉള്ളി, പിന്നെ ഇപ്പോൾ നമുക്ക് ഇതാ പച്ചമുളക്. അപ്പോൾ എന്ന് വെച്ചാൽ ഇന്ന് ഇതിപ്പോൾ ഇനി വഴറ്റിയിട്ട് അങ്ങനെ ഉണ്ടാക്കുന്നത്. ഇതിപ്പോൾ ഏതായാലും നമുക്ക് ചിക്കൻ കറിയുണ്ട്, പിന്നെ ഇന്ന് വറക്കുന്നുണ്ട്. സാധാരണ അങ്ങനെ ഞങ്ങൾ വറക്കലില്ല, അപ്പം ഇന്ന് വറക്കുന്നുണ്ട്. ഇനിയിപ്പോൾ എന്താ വെച്ചാൽ കർക്കിടക മാസമൊക്കെ ആവാനായി, പിന്നെ അപ്പം പിന്നെ ഏതായാലും പിന്നെ ഇല്ല, ഏകദേശം ഒരു മാസം പിന്നെ നോൺ വെജ് ഇല്ല. അപ്പോൾ ഏതായാലും ഇന്നിപ്പോൾ ഉണ്ടാക്കുമ്പോൾ ഏതായാലും വറുത്തൊക്കെ ഉണ്ടാക്കാം. വറക്കുന്നതിലേക്ക് ഇതാ നമുക്ക് മുളക് പൊടി അത് ചേർക്കാം, മഞ്ഞപ്പൊടി, പിന്നെ ഇതാ നമുക്ക് മല്ലിപ്പൊടി, അത് മസാല പുരട്ടിയേക്കണം. ഇതാ ഉപ്പും അത് ചേർത്ത് ഇനി മസാല അങ്ങോട്ട് തിരുമ്പി വയ്ക്കാം. ഇത് കറി ഉണ്ടാക്കി കഴിഞ്ഞിട്ടേ വറക്കുള്ളൂ, അതിലവിടെ മസാല പിടിച്ചോട്ടെ. ഇനിയിപ്പോൾ നമുക്ക് കറി ഉണ്ടാക്കണം. ഈ പാത്രത്തിലാണ് ഇന്ന് കറി ഉണ്ടാക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിക്കാം. ഇതാ നമ്മൾ ഉള്ളി പച്ചമുളക് നുറുക്കിയത് അത് വഴറ്റിയെടുക്കാം. പിന്നെ ഇതാ നമ്മൾ തക്കാളി അത് ചേർക്കാം. പിന്നെ ഇതാ നമുക്ക് മഞ്ഞപ്പൊടി, മുളക് പൊടി അത് ചേർക്കാം. പിന്നെ മല്ലിപ്പൊടി കുറച്ച് ചേർക്കാം. ഇനിയിപ്പോൾ ഇതൊക്കെ നന്നാക്കി വഴറ്റിയെടുക്കാം. ഇനിയിപ്പോൾ അതിലേക്ക് ഇതാ നമുക്ക് ഗരം മസാല അത് ചേർക്കാം.
പിന്നെ കിഴങ്ങ്, അതുപോലെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നുറുക്കിയത് അത് ചേർക്കാം. ഇഞ്ചി വെളുത്തുള്ളി നമ്മൾ നേരത്തിന് ഇങ്ങോട്ട് ചേർക്കുകയാണ്, പേസ്റ്റല്ല. പിന്നെ ഇപ്പോൾ നമ്മൾ ചിക്കൻ മസാല അത് കഴിഞ്ഞതാ നമുക്ക് ഇതാ നമ്മളെ കഴുകിയൊക്കെ വെച്ച ചിക്കൻ കഷ്ണങ്ങൾ അതും ചേർക്കാം. ഇന്നിപ്പോൾ മുക്കാൽ വാങ്ങിയതെന്ന് വെച്ചാൽ മുക്കാൽ കിലോ വാങ്ങിയത് നമുക്ക് വറക്കാനും കൂടി ആയതുകൊണ്ട്, അല്ലെങ്കിൽ പിന്നെ ഞങ്ങൾക്ക് അര കിലോ മതി. പിന്നെ നമുക്ക് ഉപ്പിട്ട് ഇത് ഇനി അടച്ചു വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. ഇതാ നല്ലോണം വെന്തിട്ടുണ്ട്. ഇടയ്ക്കൊന്ന് എടുത്ത് ഇളക്കി കൊടുത്തിരുന്നു.
ഇനി ഇതാ നമ്മൾ കറിവേപ്പില ഇതാ. അപ്പോൾ അതവിടെ റെഡിയായി, വേറെ ഒന്നുമില്ലല്ലോ. അപ്പോൾ നമുക്കിതാ ഇനി ചിക്കൻ കഷ്ണങ്ങൾ ഇതാ ഇത് നമുക്ക് വറുത്തെടുക്കാം. ഇനി ഇതും വെളിച്ചെണ്ണ തന്നെയാണ്. നല്ല അങ്ങനെ എല്ലില്ലാത്ത കഷ്ണങ്ങളാണ് ഞങ്ങൾ എടുത്തിട്ടുള്ളത്. അങ്ങനത്തെ കഷ്ണങ്ങൾ നോക്കിയിട്ട് തന്നെയാണ് വറുക്കുന്നത്. ഇപ്പോൾ ഇതാ നല്ലപോലെ ആയിട്ടുണ്ട്, നല്ലപോലെ വെന്ത് ഒക്കെ റെഡിയായി. ഇനിയിപ്പോൾ നമ്മൾ ഊണ് കഴിക്കുകയാണെന്ന് വെച്ചാൽ അമ്മയ്ക്ക് ചോറ് തന്നെയാണ്. അമ്മയ്ക്ക് പിന്നെ ഇങ്ങനെ Biriyani choru ഒന്നും പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഇതാ സാധാരണ ചോറ്, പിന്നെ അമ്മയ്ക്ക് കൊടുക്കാം. ചിക്കൻ കറി പിന്നെ നല്ല വറ്റിച്ച് വെള്ളമില്ലാതെ തന്നെ വെച്ചതാണ്. നമുക്ക് പിന്നെ ഇതാ വറുത്തത് ഒരു കഷ്ണം, പിന്നെ വൈകുന്നേരം കഴിക്കും, പിന്നെ അധികം കഴിക്കില്ല അമ്മ. പിന്നെ ഇതാ പപ്പടം കാച്ചിയത്, അച്ചാറുണ്ട്, നാരങ്ങച്ചാറാണ്. അപ്പം അങ്ങനെയാണ് ഇപ്പം ഇന്നൊരു ചിക്കൻ കറി വറുത്തതും പപ്പടം കാച്ചിയതും അച്ചാറൊക്കെ കൂട്ടിയില്ലൊരു ഉച്ചയൂണ്. ഇനിയിപ്പോൾ ഇതാ Biriyani rice നമ്മളൊരു പാർസൽ വാങ്ങിയത്, ഇനി അതൊന്ന് നമുക്ക് തുറന്ന് എടുക്കാം. പിന്നെ നെയ്ച്ചോറ്, മറ്റേ നെയ്ച്ചോറും വാങ്ങലുണ്ട് ഞാൻ. നെയ്ച്ചോറിന് പകരം ഇപ്പം ഇന്ന് ബിരിയാണി റൈസായി. ബിരിയാണി റൈസും രസമാണത്.
ഇതാ വറുത്തത്, പപ്പടം കാച്ചിയതും പിന്നെ ഇപ്പോൾ അതിൻ്റെ കൂടെ ഇതാ സലാഡുണ്ട്. പിന്നെ ഇതാ ഈത്തപ്പഴത്തിൻ്റെ അച്ചാറാണിത്, അതുണ്ട്.
ഒന്നേതായാലും നമുക്ക് ബിരിയാണി റൈസാണ്, ബിരിയാണി ചോറിനുണ്ട്. വറുത്തതും നന്നായിട്ടുണ്ട് അല്ലേ?
അന്ന് പത്ത് നന്നായില്ലോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടാതെ കമന്റ് ചെയ്യാനും മറക്കരുത്. ഇന്നത്തെ വീഡിയോയുടെ അവസാനിക്കുക. നമുക്ക് അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണാം.